ഇല്ലിമുടം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. ഇത് പത്മിനി ചേച്ചി, നിങ്ങൾക്കെല്ലാവർക്കും അറിയണ്ടാവും, ഒരുപാട് സിനിമയിലുണ്ട്. ഇവർ വടക്കാഞ്ചേരി കുണ്ടുകാടാണ്. അപ്പോൾ തൃശ്ശൂരിൽ കേരള സാഹിത്യ അക്കാദമിയിൽ ഒരു പുസ്തക പ്രകാശനത്തിനും അതുപോലെ തന്നെ ജയൻ അനുസ്മരണ പരിപാടീൻ്റെ ഇടയിൽ യാദൃച്ഛികമായി കണ്ടുമുട്ടിയതാണ്. അപ്പോൾ എന്നോട് പ്രത്യേകം പറയുകയും ചെയ്തു, അമ്പിളിയുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട് എന്നും പറഞ്ഞു. അമ്പിളിനെയൊക്കെ നിങ്ങളറിയും, കാരണം മഴവിൽ മനോരമ ചാനലിൽ ഗായത്രി ദേവി എൻ്റെ അമ്മ എന്ന സീരിയലിലെ നായികയുടെ അമ്മയായ അവരുടെ അമ്മയാണ് ഇത്, പത്മിനി ചേച്ചി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഏതായാലും നേരം വൈകി, അപ്പോൾ നമുക്ക് രണ്ടുപേര് പാട്ട് പാടിയിട്ട് പോയാൽ പോരെ.
ലോകം മുഴുവൻ സുഖം പകരാനായ് സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനവിൻ നിറവേ
വഴി തെളിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാന സ്നേഹദീപമേ നീ തുറ.
ലോകം മുഴുവൻ പകരാനായി സ്നേഹദീപമേ തുറക്കൂ.